നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. R R B N T P സിയുടെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ച വസ്തുത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. നിങ്ങൾ ആപ്ലിക്കേഷൻ അയച്ചു കാണും. ആപ്ലിക്കേഷൻ അയക്കാത്ത ഉദ്യോഗാർത്ഥികൾ വളരെ വേഗം തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയക്കുക. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ആർ ആർ ബിയുടെ ഒരു ബാച്ച് ഒക്ടോബർ മാസം പതിനാറാം തീയതി ലക്ഷ്യയിൽ ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആ സിലബസ് പൂർണ്ണമായി കവർ ചെയ്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനപ്പെടുത്തി വളരെ കൃത്യതയോടുകൂടിയായിരിക്കും ആ ബാച്ച് മുന്നോട്ട് പോവുക. അതിനകത്ത് ജനറൽ അവയർനെസ്, അതോടൊപ്പം തന്നെ റീസണിങ്, അതിനോടൊപ്പം തന്നെ മാത്തമാറ്റിക്സ്, ഇതിനെ ബേസ് ചെയ്ത് രണ്ട് ഘട്ട പരീക്ഷകളാണ് ഉണ്ടാവുക. അതിൽ വേഗതയ്ക്ക് പ്രാധാന്യമുണ്ട്, അതോടൊപ്പം തന്നെ പഠിക്കുന്ന കണ്ടന്റിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ലക്ഷ്യയിലേക്ക് പഠിക്കാൻ വരുമ്പോൾ നൂറ് ശതമാനം എനിക്ക് ജോലി വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വരണമെന്ന് ആദ്യമേ പറഞ്ഞു തുടങ്ങുന്നു. കാരണം അതാത് ദിവസം പഠിപ്പിക്കുന്ന വസ്തുതകൾ തീർച്ചയായും നമ്മൾ പഠിച്ചുകൊണ്ട് വരേണ്ടതുണ്ട്. അതിനെ ഇവാലുവേറ്റ് ചെയ്ത് മാത്രമായിരിക്കും മുന്നോട്ട് പോവുക. ക്ലാസ്സിൽ ആബ്സെൻ്റ് ആവുകയാണെങ്കിലോ പഠിക്കാതിരിക്കുകയോ ചെയ്താൽ ചെറിയ തരത്തിലുള്ള പണിഷ്മെൻറ്റുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് മനസ്സിലാക്കി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ജോലി ആവശ്യമാണ്, അടിയന്തരമായ ആവശ്യമാണ്, കൃത്യമായി പഠിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന ഉറച്ച വിശ്വാസമുള്ള, അതിനുവേണ്ടി സമയം മാറ്റിവെക്കാൻ സാധിക്കുന്ന, കൃത്യതയോടുകൂടി പഠിച്ച് മുന്നോട്ട് പോകുന്ന ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ എടുക്കാൻ ശ്രദ്ധിക്കുക. ഓരോ ടോപ്പിക്കും കൃത്യമായി പഠിപ്പിക്കുകയും ആ ടോപ്പിക്കിനെ ബേസ് ചെയ്ത് പരീക്ഷകൾ ഉണ്ടാവുകയും ഒരാഴ്ച പഠിപ്പിച്ച കണ്ടന്റിനെ ബേസ് ചെയ്ത് വീക്കിലി എക്സാംസ് ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ മാതൃകാ പരീക്ഷകൾ കൂടി നടത്തി ഏത് നിലവാരത്തിലുള്ള ഒരു ഉദ്യോഗാർത്ഥിയെയും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതാൻ, പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പ്രാപ്തരാകുന്ന തരത്തിലാണ് ഓരോ അധ്യാപകരും മോഡ്യൂൾ തയ്യാറാക്കി മുന്നോട്ട് പോവുക. അപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു റെയിൽവേയുടെ ജോലി ആവശ്യമാണെങ്കിൽ ആ ബാച്ച് ജോയിൻ ചെയ്ത് മുന്നോട്ട് പോകുന്നത് തീർച്ചയായും നന്നായിരിക്കും. Okay, thank you.